ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോർക്കും ഞാനെന്താ പുതിയ ലുക്കിലൊക്കെ നിൽക്കുന്നതേ നിൽക്കുന്നതെന്ന് വിചാരിക്കല്ലേ. അപ്പം ഞാനിവിടെ ഹോസ്റ്റലിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് ദിവസമായി ഹോസ്റ്റലിൽ വന്നിട്ട്. അപ്പം ഞാനോർത്തേ റൂമിലിരുന്നിരുന്ന് ഞാൻ മുഷിഞ്ഞ്. അപ്പം ഞാനോർത്ത് ഇവിടെ ടൗണിലോട്ടൊക്കെ വെറുതെ ഒന്ന് പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ആ പാർക്കിലോട്ട് ചുമ്മാ അത് ഒന്ന് കാണാൻ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ കൂട്ടുകാരൊന്നും ഇല്ല ഇവിടെ. എനിക്ക് ഹോസ്റ്റലിലെ പിള്ളേരൊക്കെ ഉള്ളൂ, അവരെയൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകാം, നമ്മളന്ന് ഒറ്റയ്ക്കാണല്ലോ, ദൈവം അല്ലാതെ വേറെ ആരും ഇല്ല കൂട്ട്. അപ്പോൾ ഒന്ന് പോ പോകാമെന്ന് വിചാരിച്ച് ഞാൻ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ മേക്കപ്പ്. ഞാനിങ്ങനെയാണ് മേക്കപ്പ് മേക്കപ്പ് എൻ്റെ മേക്കപ്പ് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ സാധാരണ മുടിയൊന്നും അഴിച്ചിടുന്ന ആളല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ അടുത്തൊക്കെ പോണേന് മാത്രമേ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിടാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മുടി പിടിച്ച് ഇങ്ങനെ കെട്ടി ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതാണ്. ഞാൻ ദൂരോട്ടൊക്കെ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. മുടി ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇവിടെ വെച്ച് ക്ലിപ്പ് പോയി ചെയ്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ അടുത്തൊക്കെ ബസ്സിലൊന്നും കയറാത്ത യാത്രയൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടും, അല്ലെങ്കിൽ മുടി ക്ലിപ്പ് ചെയ്ത് വെക്കും. എന്ന് വെച്ചാൽ ബസ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട്. പിന്നെ മാലയൊന്നുമില്ല എനിക്ക്, മുത്തുമാലയൊന്നും ഞാൻ ഇങ്ങനെ ഇടാറില്ല. മുത്തുമാല എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് മുത്തുമാല ഇടത്തില്ല. അതിന് പകരം കമ്മലേ വലുതാണല്ലോ, അതുകൊണ്ട് മാലയ്ക്കും കമ്മലിനും കൂടെ ആയിട്ട്, അല്ല മാലയ്ക്കും കൂടെ ആയിട്ട് ഞാൻ കമ്മൽ വലുതങ്ങിട്ടു. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അല്ല ഇഷ്ടപ്പെട്ടോന്നല്ല, ആർക്കും ഇഷ്ടപ്പെടാനാ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആ പടം കണ്ടോ? അതാരോ ഇവിടെ ഇവിടെ താമസിച്ച പിള്ളേരാരോട് വരച്ചാണ്, നല്ല രസമുണ്ടത്. അപ്പം ഇത് ഞാനൊരു ആറ് വർഷത്തിന് മുമ്പ് ഞാൻ മീഷോയിൽ നിന്ന് എടുത്ത ഒരു ചുരിദാറാണ് കേട്ടോ. മീഷോയിൽ നിന്ന് എടുത്ത, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എന്ന് വെച്ചാൽ നല്ല രസമാണത് കാണാനെ കൊണ്ട്. അപ്പം ഞാനങ്ങനെ ഇതിട്ട് ചീത്തയാക്കാറൊന്നുമില്ല. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളൂ. വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഇഷ്ടമാവണം അധികം ഞാൻ ഇട്ട് നശിപ്പിക്കത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര വിഷമാവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് എല്ലാവരും പറയും ഇതിടുമ്പം നല്ല രസമാണെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ ഒട്ടും ഒട്ടും നശിപ്പിക്കത്തില്ല. എനിക്ക് നല്ല ചേർച്ചയാണ്. തന്നെയല്ല ഈ ഡ്രസ്സ് കുറച്ച് എന്താ പറയുക, എന്തോ ഒരു ഇത് പറയും, ഈ ഡ്രസ്സ് ഇടുമ്പോൾ കുറച്ച് എന്താണ് എന്തോന്നോ ഒരു വാക്ക് പറയും, നല്ലതാണെന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഇംഗ്ലീഷിൽ എന്തോ പറഞ്ഞ് പറയും. അപ്പം അതുപോലെ നല്ല രസമുള്ള ഒരു ഡ്രസ്സാണെന്ന് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ലെങ്ത്തുള്ള ഷോളാണ്, ഭയങ്കര ലെങ്ത്തൊക്കെയാണ് ഈ ഷോള്. ലെങ്ത്തും നല്ല വീതിയും ഒക്കെയാണ് ഷോള്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഇങ്ങനെ ഇട്ട് നശിപ്പിക്കത്തേയില്ല. ചിലപ്പോൾ തോന്നും സാരി ഉടുത്ത് നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ ഇത് സാരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല വീതിയും അത്രയ്ക്ക് നല്ല ഒരു അടിപൊളി ഇതാണ് ഈ ചുരിദാർ. ഞാൻ അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും അങ്ങനെ ഇട്ട് നശിപ്പിക്കത്തൊന്നുമില്ല. അപ്പം ഞാൻ പുറത്തോട്ട് പോയി പോയിട്ട് അവിടുത്തെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പം ഞാൻ പോ നമുക്ക് പോകാം. നല്ല വെയിലാണ്. അപ്പം ഞാൻ ഗേറ്റിൻ്റെ വെളിയിലാണ്, ഹോസ്റ്റലിൻ്റെ വെളിയിൽ വന്ന് അപ്പം റോഡിലോട്ട് കയറുവാണ്. അപ്പം അവിടെ എന്തെങ്കിലും ഉണ്ടെന്നറിയില്ല കാഴ്ചക്ക്, എന്തായാലും പോയി നോക്കാം. സമയം നാല് മണി കഴിഞ്ഞു. എന്നാലും തീ പോലത്തെ വെയിലാണ്. ഉരുകുന്നു, എൻ്റെ ദേഹമെല്ലാം ഉരുകുന്നു, അത്രയ്ക്ക് വെയിലാണ്. ദേ അവിടെ കാണുന്ന അതാണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഹോസ്റ്റലിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്, ചേച്ചി ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കാതെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നൊക്കെ പറഞ്ഞ്. അങ്ങനാണ് എനിക്കൊരു മോഹം ഉണ്ടായി അന്നേരം. അപ്പം ഞാൻ വിചാരിച്ചു വെച്ച് പിടിക്കാമോ എന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് നമ്മൾ പാർക്കിൽ പോകുന്ന വഴിയേ. മെയിൻ റോഡിൽ നിന്ന്, അതാണ് മെയിൻ റോഡ്. അപ്പം മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഇച്ചിരി ഉള്ളിലോട്ട് പോകണം. അപ്പം ഞാൻ പാർക്കിൽ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ആരുമില്ല, ആരും ഇല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് തന്നെ ആരുമില്ല. അപ്പം ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഒരു കുറച്ച് മുട്ടായി, കപ്പലിൻ്റെ മുട്ടായി. അപ്പം ഇതും തിന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കുമ്പോൾ അവിടുത്തെ വെയിലൊക്കെ പോകും. അപ്പോഴത്തേന് കണ്ടിട്ട് പോകാം. ഞാൻ ബാക്ക് ക്യാമറ അടിച്ച് നിങ്ങളെ കാണിക്കാം.
ഇമ്പോർട്ട് ചെയ്തത് എന്റെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എനിക്കുണ്ട്.
അബിബാസ് അബിബാസ്.
ഇവിടെ കാണാനെന്ന് പറഞ്ഞാൽ ഈ മത്സ്യകന്യക അല്ലാതെ വേറൊന്നും ഇവിടെ കാണാനില്ല. മത്സ്യകന്യക മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വെള്ളവും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ പോയി ഇരിക്കാനൊരു ചുമ്മാതെ പോയി ഒന്ന് ഇരിക്കാം. വലിയ ഒരു മത്സ്യകന്യകയാണേ. വലുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് കാണുന്ന പോലെ അല്ല, അത്രയ്ക്കും വലുതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര നീളമൊക്കെയാണ്. നല്ല ഹൈറ്റോട് കൂടി പണിത് വെച്ചിരിക്കുന്നതാണ്. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ കാണാൻ പറ്റിയ ഒരു ഇത്. വേറൊന്നും തന്നെ ഇല്ല ഇവിടെ കാണാനേ, ഇതേ ഉള്ളൂ. പിന്നെ പിന്നെന്താ ഇവിടെ കാണാൻ പറ്റിയ ഒരു യാതൊരു വസ്തുവും ഇല്ല. ഇതൊരു കണ്ടം പോലാണ്, ചുറ്റിനും കായലിൻ്റെ കായലാണ്. പക്ഷെ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരത്തില്ല. അവിടെ എന്തോ കെട്ടി വെച്ചിരിക്കുന്നു, എനിക്കറിയത്തില്ല അതൊക്കെ എന്തുവാന്നുള്ളത്. പക്ഷെ അവിടെ വരെ വെള്ളം വരത്തുള്ളൂ. അങ്ങനാണ്. പിന്നെ അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ മൊത്തം ഈ സൈഡിൽ വന്ന് അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ മൊത്തം ഈ സൈഡിൽ വന്ന് അടിഞ്ഞുകൂടി അവിടെ കിടക്കുവാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ലതായിട്ട് മാലിന്യമുണ്ട്. ഒരുപാട് വേസ്റ്റുകൾ എല്ലാം കൊണ്ട് വെള്ളത്തിൽ അവിടുന്ന് എല്ലായിടത്തുനിന്നും വന്ന് അടിഞ്ഞ് ഇവിടെ കിടക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ഒരു വശം മൊത്തം കാടാണ് കേട്ടോ. കായലിൻ്റെ ആ ഇങ്ങേ സൈഡ് മൊത്തം കാടാണ്, ഭയങ്കര ഊറ്റം കാടുകളാണ്. ഇതൊക്കെ സർക്കാരിൻ്റെ പിടിപ്പുകേടായിരിക്കും ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. എന്ത് തന്നെ ആയാലും അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വശത്ത് കണ്ടോ ഭയങ്കരം കാടാണ്. അതിനകത്തൊക്കെ ആന കയറി നിന്ന് കഴിഞ്ഞാൽ പോലും കാണാത്ത കാടാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ വരുമ്പോൾ എല്ലാവരും പറയും ഇവിടെ പാർക്കുണ്ട് പാർക്കുണ്ടെന്ന്. പക്ഷെ അവിടെ പാർക്ക് കൊണ്ട് ഇതാണ് അവിടുത്തെ പാർക്ക്. ഈ ഒരു സംഭവം മാത്രമേ അവിടെ ഉള്ളൂ കാണാൻ. അപ്പം ഞാനതെല്ലാം കണ്ടിട്ട് ഞാനങ്ങ് തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോകാൻ അത് നിൽക്കാൻ പറ്റത്തില്ല വെയിൽ. ഇപ്പം നാലര നാലേ മുക്കാൽ വരെ ഞാനവിടെ നിന്ന്, ഞാൻ കറക്റ്റ് നാലേകാലായപ്പോൾ അവിടെ ചെന്നു. പക്ഷേ ആ നാലേകാലായപ്പോഴും അവിടെ തീ പിടിച്ച വെയിലാണ്. നമുക്ക് ആ വെയിൽ കൊണ്ടിട്ട് ദേഹമെല്ലാം നീറ്റലെടുക്കും, അത്രയ്ക്ക് വെയിലാണ്. നാലര അഞ്ച് മണി അഞ്ചേ മുക്കാൽ നാലേ മുക്കാലായപ്പോഴും അവിടുത്തെ വെയിലിനൊരു കുറവും വന്നിട്ടില്ല. പിന്നെ എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യാഞ്ഞുകൊണ്ട് തന്നെയല്ല അവിടെയെങ്ങും ഒന്നും ഇല്ലേ കാണാൻ. കണ്ടോ അത്രയും വലിയ കാടാ അവിടെ. എന്തൊക്കെയേ ചെടി പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് അവിടെ. കരിങ്കല്ലാണെന്ന് തോന്നുന്നു. ഞാനത് തൊട്ട് നോക്കിയതാണ് അതെന്താണെന്ന് സംഭവം. കല്ല് പോലെ, കരിങ്കല്ലേ തൊട്ടതുപോലെ തന്നെ ഇരിക്കുന്നു. ഞാൻ ചുറ്റിനും നടന്ന് വീഡിയോസ് പിടിക്കുവാണ്. അപ്പം ഇത്രയൊക്കെയാണുള്ള കാഴ്ച, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം ഞാൻ പിന്നെ തിരിച്ചിഞ്ഞ് പോരുന്ന രംഗമാണ്. എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ മത്സ്യകന്യകേനെ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. പിന്നെ വെള്ളം മലിനമായിരുന്നു. ഞാനെല്ലാം കണ്ടിട്ട് അപ്പം ഞാൻ കണ്ടിട്ട് തിരിച്ചു പോകുവാണ്, മതിയാക്കി പോവുകയാണ്. വെയിൽ വെയിൽ കണ്ടോ, എന്തോ വെയിലാ, നിൽക്കാൻ പറ്റാത്ത വെയിലാണ്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ തിരിച്ച് പോകുവാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ എല്ലാവരും.